നല്ല ചൂട് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും കിട്ടിയിരുന്നെങ്കിൽ തട്ടി വിടായിരുന്നു.
അതിന്റെ കൂടെ ചിക്കന്റെ ചാറും കൂടെ കൂട്ടിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
പുറത്താണെങ്കിൽ നല്ല മഴ, വിശന്നിട്ട് കണ്ണും കാണുന്നില്ല.
ഫുഡ് ഓർഡർ ചെയ്യാൻ പറഞ്ഞാലോ?
അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയതൊന്നും പോരെ. അടുക്കള വല്ലതും കഴിക്കാനിരിപ്പുണ്ടാവോ? ചോദിച്ചാലോ?
അമ്മ എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്, മസാലയുടെ മണമുണ്ട്. ആ. ആ.
ചിക്കൻ കറി തന്നെ ആവണേ.
അമ്മ സ്പെഷ്യൽ വല്ലതും ഉണ്ടാക്കുന്നുണ്ടോ?
പിന്നില്ലേ.
അമ്മാ.
കുമ്പളങ്ങാക്കറിയും ചീരത്തോരനും സ്പെഷ്യലായിട്ട് മുളക് വറുത്തതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ വന്ന് കഴിച്ചിട്ട് പോകും.
കളങ്ങി കളങ്ങി എല്ലാം കളങ്ങി. ചിക്കനും പോയി, പൊറോട്ടയും പോയി.
എടാ, ഇപ്പം ചെന്നില്ലേ ഇനി ഒന്നും കിട്ടത്തില്ല. ഉള്ളത് പോയി കഴിക്കാം. കൊണ്ടാട്ടമെങ്കിൽ കൊണ്ടാട്ടം, വാടാ.